അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ എടയൂർ പറഞ്ഞ സ്ഥലത്താണ്. വളാഞ്ചേരിയിൽ നിന്ന് എടയൂർ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഒരു 750-800 മീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം കേട്ടോ. അതേപോലെ ടാറിങ് റോട്ടിൽ നിന്ന് നമുക്ക് ആകെ ഒരു 100 മീറ്ററാണ് ദൂരം. അപ്പോൾ നമ്മളിന്ന് കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചാപ്പൊളി 67 സെന്റാണ്, മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇൻഷാല്ലാ ഫുള്ളായിട്ട് ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ ഇതാണ് പ്രിയപ്പെട്ട ഹബീബികളെ വളാഞ്ചേരിയിൽ നിന്ന് എടയൂർക്ക് വരുന്ന റോഡ് കേട്ടോ. ഈ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് പോകേണ്ടത് എടയൂർ അങ്ങാടിയാണ് കേട്ടോ. എടയൂർ അങ്ങാടിയല്ല, നല്ല അത്യാവശ്യം ജനപതിരക്കുള്ള നല്ല മലപ്പുറം ജില്ലയിലെ അതിഗംഭീരമായ ഒരു അങ്ങാടി തന്നെയാണ്, യാതൊരു സംശയമല്ല. ഈ മുക്കട്ട ഈ സെൻറ്ററിൽ നിന്ന് ഇതാ ഈ ബേക്കറിയുടെ അരുവിൽ കൂടെ നമുക്ക് ഇവിടുന്ന് കറക്റ്റ് 1 കിലോമീറ്ററാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ ഇൻഷാല്ലാ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിളാ നിൽക്കുന്ന കാറുണ്ട്, കാറിന് നേരെ അപ്പുറത്ത് നമുക്ക് ടാറിങ് റോഡാണ് കേട്ടോ, കോൺക്രീറ്റ് റോഡാണ്. കോൺക്രീറ്റ് റോഡ് ഇത് വരുന്നുണ്ട്. ഇതൊക്കെ വീടുകൾക്ക് വേണ്ടി മുറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ച സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടരികിൽ കൂടെ ഇതാ മേലോട്ടുള്ള റോഡ് കാണാം, ഒരു ചെറിയൊരു കയറ്റം. ഈ കയറ്റത്തിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന പ്ലോട്ട് മൊത്തം 67 സെൻറ്റ് സ്ഥലമാണ്. രണ്ട് തട്ടായിട്ടാണ് കിടക്കുന്നത്, രണ്ട് തട്ടായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കോഴി ഫാം, ആട് ഫാം, മറ്റുള്ള ഫാമുകൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അല്ല ഇനി ഒരു കുടുംബത്തിനൊരു വീടൊക്കെ വെച്ചിട്ട് സുഖസുന്ദരമായിട്ടൊരു ഫാം നടത്താൻ പറ്റിയ സ്ഥലം മലപ്പുറം ജില്ലയിൽ പല ഹബീബികളും എന്നോട് ചോദിച്ചിട്ടുണ്ട് അല്ലേ. നമുക്ക് ആറ്റം വരെ കണ്ടിട്ട് വരാം. ഇതാ ഭാഗത്തൊക്കെ നല്ല അടിച്ചാപ്പൊളി സ്ഥലം തന്നെയാണ്. നല്ല വെട്ടുകല്ലിൻ്റെ ഇതുണ്ട്. കാരണം വലിയ വീടൊക്കെ കയറ്റാണെങ്കിലേ അധികം താഴ്ച വേണ്ട, കാരണം നല്ല ബലമുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ അതിര് ഇതാ ഇതുവരെ വരുന്നുണ്ട്, ഈ തൊടി വരെ കണ്ടില്ലേ ഹബീബിങ്ങൾ കേട്ടോ. വെറും 50,000 ഉറുപ്പ്യക്ക് താഴെ എന്ന് പറയാം. ഒരു സെൻറ്റിൻ്റെ വില 49,000 ഉറുപ്പ്യ കേട്ടോ. മലപ്പുറം ജില്ലയിലാണ്. ഇൻഷാ അല്ലാ ഇനി നിങ്ങൾ പാർട്ടിയുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓണറുടെ നമ്പറാണ് വെക്കുന്നത്, അവരുമായി സംസാരിച്ച് ഡിസ്കൗണ്ട് ചെയ്യാം കേട്ടോ, നെഗോഷ്യബിൾ ആക്കി തരാം ഇൻഷാ അല്ലാ. അങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് അർജൻറ്റ് വിൽപ്പന കേട്ടോ. ഇതിങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ഒരു 2 സ്റ്റെപ്പായിട്ടാണ് കിടക്കുന്ന സ്ഥലം പറഞ്ഞില്ല. അപ്പോൾ ഒരു സ്റ്റെപ്പ് കണ്ടു, ഞാൻ അടുത്ത സ്റ്റെപ്പ് കാണാൻ പോവാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ള, ഇതേ റോഡ് പോകുന്നുണ്ട് മേലേക്കുള്ള സ്ഥലത്തേക്ക് കേട്ടോ. ഇതൊരു വഴിയാണ്, ഇതിന് സൈഡിൽ കൂടെ ഫുള്ള് റോഡ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ തട്ടാണ് ഇത് ആണല്ലേ ഹബീബി, നിങ്ങൾ കാണണം. ഇതാ ആ ഭാഗത്ത് ചെറിയൊരു കുന്നുണ്ട്, അവിടെ ഒന്ന് JCB പണിയെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് നിരപ്പായി കിട്ടും കേട്ടോ. അപ്പം എൻ്റെ ഹബീബി നിങ്ങൾ കാണണം. നല്ല കോഴി ഫാം, ഒരു 67 സെൻറ്റ് സ്ഥലമുള്ളിടത്ത് എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 6000 കോഴിയുടെ ഫാം, നല്ല ഫാം കേട്ടോ.
കേട്ടോ. 6000 കോഴിയുടെ ഫാം കെട്ടാം. അതല്ല കുറച്ച് ആടോ മറ്റുള്ളതൊക്കെയാണെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാം. ഒരു ചെറിയ വീടും വെക്കുക. എന്നിട്ട് താമസിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊഴിൽ അപ്പുറത്തെ തൊഴിലൊക്കെ തെങ്ങും തോട്ടമാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ തെങ്ങും തോട്ടമാണ് ഇതാ. അപ്പം നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ മതിലുണ്ട് അല്ലേ, മേലെ കണ്ടില്ലേ ഉരുളങ്കല്ല് കൊണ്ട് പഴയകാലത്തെ മതിൽ. നല്ല വ്യൂ ഉള്ള സ്ഥലം. ഇവിടെ വന്ന് കണ്ട നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം, നല്ല വ്യൂ. എന്താ ഹബീബിങ്ങളെ കാണണം. ഇതാ ഇവിടെ നിന്നും കൊണ്ട് നമ്മൾ നേരെ നോക്കേണ്ടത് അവിടേക്കാണ് കേട്ടോ. അവിടേക്കൊന്ന് കാണിച്ചു കൊടുത്താൽ നല്ല വ്യൂ ഉള്ള സ്ഥലം, അതിമനോഹരമായ നല്ലൊരു സൂപ്പർ സ്ഥലം കേട്ടോ. വ്യൂ കണ്ടോ, ഇവിടെ നിന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്തോ അതിൻ്റെ ചൊറുക്ക് കേട്ടോ. എത്ര പൈസ കൊടുത്താലും ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരുണ്ടാവും സ്ഥലം. കാരണം എന്താ, നല്ല വ്യൂ ഉള്ള സ്ഥലം, ഒഴിഞ്ഞ ഭാഗം, എല്ലാറ്റിനും അനുയോജ്യമാണ് കേട്ടോ. അപ്പോൾ ഇതിനെ റോഡ് പോകുന്നുണ്ട് കണ്ടില്ലേ. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഈ അരു റോഡാണ്. ഇത് മേലെ സ്ഥലത്തേക്ക് പോകുന്ന റോഡാണ്. ഞാൻ നിങ്ങൾക്ക് അവിടുന്ന് കാണിച്ചു തന്നു കേട്ടോ. പിന്നെ ഇതുപോലുള്ള കല്ല് ഇതിൽ കുറച്ചുണ്ട്, ഉരുളൻ കല്ലുകൾ. ഈ കല്ല് എന്തിനു ഉപയോഗിക്കുന്നില്ല, അതുപോലെ തറപ്പണിയോ ഇനി കോഴി ഫാമിൻ്റെ തറയാണെങ്കിലും എന്ത് ഫാമിൻ്റെ തറയാണെങ്കിലും ഇത് തറയ്ക്ക് ഉപയോഗിക്കാം. അത് കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. അത്രയും മനോഹരമായ അതിമനോഹരമായ സ്ഥലം തന്നെയാണ്. 67 സെൻറ്റ് സ്ഥലം എന്നാണ് പറഞ്ഞത്. ഇൻഷാ അള്ളാ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ റോഡ് മേലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്, ഈ റോഡ് മേലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ സ്ഥലം ആ കാണുന്ന പനയുടെ താഴെ കേട്ടോ, അവിടെ നിന്നാണ്. അപ്പോൾ അതിമനോഹരമായ ഈ സ്ഥലം കിടക്കുന്ന എടയൂരാണ്, മലപ്പുറം ജില്ലയിലാണ്. വളാഞ്ചേരിന്ന് നമ്മൾ അടുത്താണ് കേട്ടോ. അപ്പോൾ എടയൂരാർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല പ്രത്യേകിച്ച്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള 700-750 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ടാറിങ് റോഡിലേക്ക് ഇവിടുന്ന് ഒരു 100 മീറ്റർ കേട്ടോ, കോൺക്രീറ്റ് റോഡും ടാറിങ് റോഡും. അപ്പോൾ എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യം. ഇതൊരു പ്രവാസി ഹബീബിൻ്റെയാണ് കേട്ടോ, ഒരു പ്രവാസി ഹബീബിൻ്റെയാണ്. ഇത് വിൽക്കൽ അർജൻറ്റാണ് പറഞ്ഞിട്ട് വിളിച്ചേക്കുക നമുക്ക്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അവരുടെ ഓണറുടെ നമ്പറിനെ കൊടുക്കണത്. അപ്പോൾ വീട്ടിൽ അവർ ഫോൺ അറ്റൻഡ് ചെയ്യും ഇൻഷാ അള്ളാഹ്. നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് വില പറഞ്ഞു ആദ്യം ഒരുപാട് വില എന്നോട് പറഞ്ഞു, പക്ഷേ അത്രയൊന്നും കിട്ടില്ല എന്ന് എനിക്ക് തന്നെ ഇവിടെ വന്നപ്പോൾ ബോധ്യമായി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത് ഞാൻ സെൻറ്റിന് 49,000 റുപ്യ, ഒരു സെൻറ്റ് ഭൂമിക്ക് 49,000 റുപ്യ വില നിശ്ചയിക്കുന്നു നമ്മൾ. പക്ഷേ ഇനി നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ട് ഇവിടുത്തെ മാർക്കറ്റ് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ഈ പാർട്ടിയുമായി സംസാരിച്ച് നെഗോഷ്യബിളായിട്ട് മേടിക്കാം. എന്തായാലും വിൽക്കൽ അർജൻറ്റാ. ആ പരമാവധി എൻ്റെ ഹബീബികൾ ഇത് എടുക്കണ ഒരു മര്യാദ, ഒരു ന്യായമായ വില കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രത്യേകിച്ച് ഒരു പ്രവാസി സുഹൃത്തിൻ്റെ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് ഇനി വീണ്ടും പറയുകയാണ്, 67 സെൻറ്റ് സ്ഥലം എന്നാണ് അതിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് റെക്കോർഡ് പ്രകാരം അളന്നു കാണുന്ന സെൻറ്റിനുള്ള വിലയാണ് നമ്മൾ പറയുന്നത് 49,000 റുപ്യ. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ ഹബീബിങ്ങൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് 100 മീറ്റർ അപ്പുറത്തൊക്കെ വീടുകളാണ് കേട്ടോ, കുറച്ചപ്പുറത്തൊക്കെ വീടുകളാണ്. അതേമാതിരി വീട് കയറ്റാൻ വേണ്ടിയിട്ട് സ്ഥലം ഇവിടെ ഫ്ലോട്ട് ചെയ്തിട്ടുണ്ട്, തൊട്ട ഫ്ലോട്ട് കേട്ടോ. അതൊക്കെ അവർ വില പറയണ 80 ഒന്നുമാണ്.
അതൊക്കെ 80 ഒന്നൊക്കെ വില പറയുമ്പോൾ ഇത് നമ്മൾ പറയുന്നത് 49ആണ്. മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, വിലയിൽ ഒരല്പം മുൻപന്തിയിൽ നിൽക്കുന്ന സ്ഥലമാണ്. പക്ഷേ എങ്കിലും ഇങ്ങനെ ഒരു വിലക്ക് ഭൂമി കിട്ടുക പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. 49 ഉറുപ്പ്യയിലുള്ള ഒരു സെന്റിന്. അപ്പോൾ നമുക്കിത് ടോട്ടൽ എത്ര വരിക? ഒരു 69 സെന്റ് സ്ഥലം എന്നാണ് പറഞ്ഞത്, 67 സെന്റ് സ്ഥലം. 67 സെന്റ് സ്ഥലം തന്നെ പറയുമ്പോൾ ഒരു 30-32 ലക്ഷം ഉറുപ്പ്യാണ് ഇതിൻ്റെ വില വരിക മൊത്തം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഓണറുമായിട്ട് സംസാരിച്ച് ഒരു വില നിശ്ചയിച്ചിട്ട് ഇൻഷാ അള്ളാ ഇത് വാങ്ങുന്നവരാരാണെങ്കിലും നമുക്ക് തരേണ്ട 1% കമ്മീഷനേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ ഹബീബികളിതൊന്ന് അറിയിക്കണം. അപ്പോൾ മലപ്പുറം ജില്ലയിലെ പല ഭാഗത്തും നമ്മൾ ഇതുപോലുള്ള വീഡിയോസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നതാണ്. പ്രത്യേകിച്ച് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അതൊരു ഹബീബിൻ്റെ അത്രയും അർജൻറ്റ് വിൽക്കുകയാണ്. കാരണം കാണുന്നവരിത് മേടിച്ചോളുന്നില്ല, ചിലപ്പോൾ വേറെ വല്ലവരെയൊക്കെയും മേടിക്കുക. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഒരു ഷെയർ നിങ്ങൾ ചെയ്യണം. കാരണം ഈ ഹബീബിനെ ഓർത്ത് അത്രയും അർജൻറ്റുള്ള കാരണമാണ്. ഒരു പ്രവാസിയൊക്കെ അവരുടെ ഭൂമി ഇങ്ങനെയുള്ള ഭൂമി വിൽക്കുക എന്ന് പറയുമ്പോൾ ആവശ്യത്തിന് മേടിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് ക്യാഷിനാണ് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് ഭൂമി വിൽക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന എല്ലാ ഹബീബിങ്ങളും ഷെയർ ചെയ്യും. മറ്റുള്ള ഗ്രൂപ്പുകൾക്ക്, ഫാമിലി ഗ്രൂപ്പുകൾ, നാട്ടിലെ ഫാമിലി ഗ്രൂപ്പ്, പ്രവാസി ഗ്രൂപ്പ്, എല്ലാ ഗ്രൂപ്പുകൾക്കും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.